12,500 രൂപയുടെ 5 ഇയർ വാറണ്ടി ഉള്ളതാ ഈ ഒരു കോർണർ സോഫ സെറ്റ് വാങ്ങിക്കുമ്പോൾ ദാ അടിപൊളി ഒരു ദാ വലിയ ഒരു സ്റ്റഡി ടേബിൾ. വേറൊന്നുമല്ല, കുട്ടികൾക്കൊക്കെ ഉണ്ടല്ലോ സ്കൂൾ തുറക്കുന്ന സമയമായി. അപ്പോൾ ദാ 12,500 വരുന്ന വാറണ്ടി ഉള്ള 5 കൊല്ലം വാറണ്ടി വരുന്ന 12,500 രൂപ വരുന്ന ഈ ഒരു സ്റ്റാൻഡേർഡ് ക്വാളിറ്റി കോർണർ സോഫ സെറ്റിക്കൊപ്പം നമുക്കിതാ ഈ ഒരു സ്റ്റഡി ടേബിൾ സൗജന്യമായിട്ട് കൊടുക്കാം.
5 study table free. 12,500.
തീർന്നിട്ടില്ല, ഇത് 12,500 രൂപയുടെ കൂടെയാണ് ആ സ്റ്റഡി ടേബിൾ.
ഇത് ബിഗ് സ്റ്റഡി ടേബിളാണ്.
ഇത് വലിയ സ്റ്റഡി ടേബിൾ, അതായത് വലിയ ബിഗ് സ്റ്റഡി ടേബിൾ.
ആ പോർഷൻ മറ്റേ
നമുക്ക് ഈ പറയുന്ന പോലെ റൈറ്റിംഗ് പാഡ്, ഈ ഫ്രീ കൊടുക്കുന്ന സാധനമൊക്കെ എല്ലാം ഉണ്ടല്ലേ. 10 കൊല്ലം വാറണ്ടി ഉള്ള പോസിറ്റീവ് ബോർഡിൽ ചെയ്തിട്ടുള്ള സാധനങ്ങളാണ്.
പറഞ്ഞിട്ടുണ്ട്, പോസിറ്റീവ് ബോർഡിൽ.
അല്ല ഫ്രീ കൊടുക്കുന്നതെന്ന് പറഞ്ഞ് ലോക്കൽ സാധനമൊന്നുമല്ല, 10 കൊല്ലം വാറണ്ടി ഉള്ള പോസിറ്റീവ് സാധനം.
അതെ,
അത് ഈ ഇത്രയും വലിയ ഈ ഒരു സ്റ്റഡി ടേബിൾ 14,500, 14,500-ന്റെ ഈ ഒരു കോർണർ സോഫ വാങ്ങിക്കുമ്പോഴത്തേക്ക് ഇത്രയും വലിയൊരു ബിഗ് സ്റ്റഡി ടേബിൾ കിട്ടും.
14,500.
തീർന്നിട്ടില്ല. നെക്സ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാ ദാണ്ടെ സോഫ നിങ്ങൾക്ക് ഏത്, അതായത് ഈ വിലയ്ക്കുള്ള ഇപ്പം നമ്മൾ പറഞ്ഞ 12,500 ആണെങ്കിലും 14,500-ന്റെ ആണെന്നുണ്ടെങ്കിലും ഒരുപാട് കളക്ഷൻസ് നമുക്ക് തീർത്താ തീരാത്ത കളക്ഷൻസ് കിടപ്പുണ്ട്.
സോഫ ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം, ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ദാണ്ട് ഇത്രയും വെറൈറ്റീസ് ഉണ്ട്, ഇത്രയുണ്ട്. ഏത് വേണമെങ്കിലും സെലക്ട് കളക്ഷൻസ് ഉണ്ട്.
12,500-ന്റെ 14,500-ന്റെ അല്ലേ.
ഇത് 15,500.
ഇത് 15,500. ദാണ്ടേ അതായത് ദാ ഈ ഒരു 5 സീറ്ററിന്റെ ഇതാ ഈ ഒരു കോർണർ സോഫ സെറ്റ് വാങ്ങുമ്പോഴത്തേക്ക് ഇതാ നിങ്ങൾക്ക് ഇതാ ഈ ഒരു അടിപൊളി സിറ്റ് ഔട്ട് ബെഞ്ച് സൗജന്യമല്ലേ.
സിറ്റ് ഔട്ട് ബെഞ്ച്, ബെഞ്ച് സൗജന്യം, ബെഞ്ച് അത് സൗജന്യം. അതെ, ബോസ് ഫർണിച്ചറിൽ വരണം.
ഇതൊക്കെ കിട്ടണമെങ്കിൽ എവിടെ വരണം? അതായത് ബോസ് ഫർണിച്ചറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ് നമ്മുടെ ഓൺ മാനുഫാക്ചറിങ്. ഇതെല്ലാം ലൈഫ് ടൈം വാറണ്ടിയാണ്. അതായത് ഇത് ഈ സോഫ സെറ്റ് എത്രയായിരുന്നു?
5 വർഷം വാറണ്ടി.
5 കൊല്ലം വാറണ്ടി എത്രയായിരുന്നു?
റേറ്റ് വരുന്നത്, അല്ല ഇത് ഫുൾ റേറ്റ് വരുന്നത്, ഇത് ഫുൾ റേറ്റ് വരുന്നത് 15 രൂപ.
ആ ആ അത് തന്നെ 15,000 രൂപയുടെ ഈ ഒരു കോർണർ സോഫ സെറ്റ് വാങ്ങുമ്പോൾ ഈ ഒരു സാധനം ഫ്രീ.
15 രൂപ ഇത് ഫ്രീ, ഫ്രീ.
ഇത് എത്ര രൂപയ്ക്ക് വിറ്റുകൊണ്ടിരിക്കുന്ന സാധനമാണ്?
ഇത് 11 രൂപ വിറ്റുകൊണ്ടിരുന്നതാണ്.
ഇത് 11 രൂപയ്ക്ക് വിറ്റുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ ഇത്രയും ഈ ഒരു ലാഭത്തിൽ കൊടുക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓൺ മാനുഫാക്ചറിങ് ആണ്.
അത്
നമ്മുടെ കൊല്ലം ഉമേനല്ലൂരാണ് നമ്മുടെ ഈ ഒരു പിന്നെ ബോസ് ഫർണിച്ചർ വരുന്ന ഉമയനല്ലൂർ ജംഗ്ഷനിൽ നിന്ന്, അതായത് നാഷണൽ ഹൈവേയുടെ അവിടെ നിന്ന് ജസ്റ്റ് നമ്മുടെ മൈലാപ്പൂര് ഇട്ടുള്ള റോഡ്, മൈലാപ്പൂര് പള്ളി എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് ബോസ് ഫർണിച്ചർ.
ബോസ് ബോസ് പറഞ്ഞു, ബോസ് പറഞ്ഞു. തൊട്ട് മുമ്പായിട്ട്
അപ്പോൾ 15,500-ന്റെ ഈ ഒരു കോർണർ സോഫ സെറ്റിക്കൊപ്പം ദാണ്ട് ഈ ഒരു കിടിലം sit out bench നിങ്ങൾക്ക് തികച്ചും സൗജന്യം.
sit out bench
പിന്നെ ഇതും അതുപോലെ തന്നെ അല്ലേ?
അത് കഴിഞ്ഞ ലൈൻ കഴിഞ്ഞു. അതെ, ഇത് നമ്മൾ മീഡിയം ലെവൽ വരുന്ന സ്റ്റഡി ടേബിളാണ്.
ദാണ്ട് ഇത് മീഡിയം ലെവൽ, അത് കുറച്ച് വലുതായിരുന്നു, ഇത് മീഡിയം ലെവൽ.
വലുതാണ്, ഇത് മീഡിയം ലെവലാണ്.
ഇത് ഏത് സോഫ സെറ്റ് വാങ്ങിക്കുമ്പോഴാണ്?
ഇതിൽ ഏത് സോഫ വേണമെങ്കിലും വാങ്ങിക്കാം, ഏത് സോഫ വേണമെങ്കിലും വാങ്ങിക്കാം.
ഏത് സോഫ സെറ്റ്, അതായത് 12,500-ന്റെ സോഫ സെറ്റ് വാങ്ങിച്ചാലും ഇത് കിട്ടും, ഇത് കിട്ടും 12,500-ന്റെ സോഫ സെറ്റ്.
സോഫ ആയിട്ട് വാങ്ങിക്കുമ്പോൾ ഇത് കിട്ടും, ഇത് കിട്ടും. അതെ അതെ,
അപ്പം 12,500-ന്റെ അതല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ആ ഒരു സോഫ സെറ്റിയുടെ കൂടെ ആ സ്റ്റഡി ടേബിൾ അല്ലെങ്കിൽ ഇതും എടുക്കാം.
ഇത് മീഡിയം ലെവൽ ഇത് 13,500-ന് എടുക്കാം നമുക്ക്.
13,500 അല്ലേ?
അതെ, ഇത് 13,500.
അത് 12,500, ഇത് 13,500. അപ്പം ഇത് 13,500-ന്റെ സോഫ സെറ്റ് എടുക്കുമ്പോഴത്തേക്കാണ് ദാണ്ട് ഈ ഒരു ഏത് സോഫകളും ചൂസ് ചെയ്യാം.
ഈ സോഫകൾ നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം.
അപ്പം വിലയുടെ വ്യത്യാസം അനുസരിച്ച് സോഫകളിൽ വിലയിൽ വ്യത്യാസമുണ്ട്.
ഓക്കെ സാർ.
അപ്പോൾ ഇനി അടുത്ത ഓഫറിലോട്ട് പോയാൽ അടുത്തുണ്ടല്ലോ, സോഫ സെറ്റ് വാങ്ങിക്കുമ്പോഴത്തേക്ക് ഇതാ ഇനി അടുത്തെന്ന് പറഞ്ഞാൽ 2 ഡോറിൻ്റെ വാർഡ്രോബാണ് നിങ്ങൾക്ക് തികച്ച സൗജന്യമായിട്ട് കിട്ടാൻ പോണ.
അടുത്ത
സോഫ സെറ്റ് വാങ്ങിക്കുമ്പോഴത്തേക്ക് വിശാലമായിട്ട് ലോക്കർ ഫെസിലിറ്റി ഉള്ള 2 ഡോർ വാർഡ്രോബ് സൗജന്യം. വേറൊന്നുമല്ല, ദാ ഈ ഒരു സോഫ സെറ്റ്, ഇതാ ഈ ഒരു സോഫ സെറ്റ് അല്ലെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ബ്ലാക്ക്, ഇതാ ഈ ഒരു സോഫ സെറ്റ് അല്ലെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു സോഫ സെറ്റ്, ദാണ്ട ഈ ഒരു 5 കളറിൽ ഇതാ ഈ കിടക്കുന്ന, അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് കിടക്കുന്ന ഇത് ഏത് സോഫ സെറ്റ് എടുത്തു കഴിഞ്ഞാലും ദാ നിങ്ങൾക്ക് 10 ഇയർ വാറണ്ടി ഉള്ള പോസിറ്റീവ് ബോർഡിൽ വരുന്ന ലോക്കർ ഫെസിലിറ്റി ഉള്ള വീതിയുള്ള വിശാലമായിട്ടുള്ള 2 ഡോർ വാർഡ്രോബ് സൗജന്യം.
പോക്കറ്റ് പോക്കറ്റ്. ഇത് ബ്ലാക്ക് ടാൻ കളർ വരുന്നുണ്ട്. 500 ചൂട് 28,000 രൂപ.
28,000 രൂപ. അതായത് സോഫയുടെ വില 28,000 രൂപയാണ്.
28,000 രൂപ.
ഇതൊന്നും സാധാരണ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി അല്ല, ഇതെല്ലാം റെക്രോൺ പോക്കറ്റ് സ്പ്രിങ് വരുന്ന പ്രീമിയം ക്വാളിറ്റി, 5 ഇയർ വാറണ്ടി ഉള്ള പ്രീമിയം ക്വാളിറ്റിയാണ്, സ്റ്റാൻഡേർഡ് ക്വാളിറ്റി അല്ല.
റെക്രോൺ സോഫ ഉണ്ട്, പോക്കറ്റ് സ്പ്രിംഗ് ആണ്, 5 ഇയർ വാറണ്ടി ഉള്ള പ്രീമിയം ക്വാളിറ്റിയാണ്. ക്വാളിറ്റി സാധനം
അപ്പോൾ ഈ ഒരു 5 സോഫ സെറ്റും 28,000 രൂപ കൊടുത്ത് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു 2 ഡോർ വാർഡ്രോബ് തികച്ചും സൗജന്യം. നമ്മുടെ 12,500 രൂപ മുതൽ തുടങ്ങുന്ന എല്ലാ കോർണർ സോഫ സെറ്റുകൾക്കും നമുക്ക് സ്റ്റഡി ടേബിൾ ഫ്രീ ഉണ്ടല്ലേ?
ഫ്രീ ഉണ്ട്, ഫ്രീ ഉണ്ട്,
അതായത് 12,500 മുതൽ തുടങ്ങുന്ന സോഫ സെറ്റുകളുടെ കൂടെയാണ് സ്റ്റഡി ടേബിൾ ഫ്രീ ആയിട്ട് വരുന്നത്.
ഫ്രീ വരുന്നത്.
അത് ഓരോന്നിനും ഓരോ പ്രോഡക്റ്റ് ഉണ്ട്. സോഫ സെറ്റുകളോടെ ബെഞ്ചുള്ളതുണ്ട്, അതേപോലെ തന്നെ അലമാര ഫ്രീ വരുന്നതുണ്ട്.
അലമാര ഫ്രീ ഉണ്ട്,
അപ്പോൾ ഇനി പറയാൻ പോണതെന്ന് പറഞ്ഞാൽ ഈ കിടക്കുന്ന പ്രീമിയം ക്വാളിറ്റി ഉണ്ടല്ലോ, ഏകദേശം 26,500 രൂപയ്ക്ക് തുടങ്ങുന്ന പ്രീമിയം ക്വാളിറ്റി, അതായത് റെക്രോണും അതേപോലെ തന്നെ പോക്കറ്റ് സ്പ്രിങ്ങും ഒക്കെ വരുന്ന 5 ഇയർ വാറണ്ടിയുള്ള ഈ 26,500-ന്റെ ഈ ഒരു കോർണർ സോഫ സെറ്റിയുടെ കൂടെ നമുക്ക് എന്താ കൊടുക്കാം?
പ്രീമിയം ക്വാളിറ്റി സെറ്റ്. നമ്മൾ ബിഗ് സ്റ്റഡി ടേബിൾ കൊടുക്കും.
അതായത് ഒരു വലിയ സ്റ്റഡി ടേബിൾ, ദാണ്ട് ഇവിടെ കിടക്കുന്ന ദാണ്ട് ഈ ഒരു വലിയൊരു സ്റ്റഡി ടേബിള് ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട്, അതായത് 26,500-ന്റെ ആ ഒരു പ്രീമിയം ക്വാളിറ്റിയുടെ കൂടെ ഈ ഒരു വലിയ സ്റ്റഡി ടേബിൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വരുന്നുണ്ട്.
വലിയ സ്റ്റഡി ടേബിൾ അതാണ് ഇവിടെ ഉണ്ട്, താടകമുണ്ട്. അതാണ്ടത് ബിഗ് സ്റ്റഡി ഫ്രീ കൊടുക്കുന്നുണ്ട് 26,500 രൂപയ്ക്ക്. ആ, അതിന് 25,500-ന് മീഡിയം സ്റ്റഡി സോഫയ്ക്ക് medium study table,
അതേപോലെ തന്നെ 25,500-ന്റെ കോർണർ സോഫ സെറ്റിയുടെ കൂടെ medium study table വരുന്നുണ്ട്. അതേപോലെ തന്നെ 24,500-ന്റെ premium quality corner sofa സെറ്റിയുടെ കൂടെ ദാണ്ട് ഈ ഒരു ടൈപ്പ് സ്റ്റഡി ടേബിളും റൈറ്റിംഗ് പാഡും ഉള്ളത് വരുന്നുണ്ട്.
small study table അതാണ് സ്മാൾ സ്റ്റഡി ടേബിൾ ഫ്രീ
അപ്പം നമ്മൾ ഏത് സോഫ സെറ്റ് എടുത്തു കഴിഞ്ഞാലും 12,500 മുതൽ തുടങ്ങുന്ന സ്റ്റാൻഡേർഡ് ക്വാളിറ്റി, ഈ ഒരു 12,500-ന്റെ ഈ ഒരു സോഫ സെറ്റ് വാങ്ങുമ്പോൾ ഈ ഒരു സ്റ്റഡി ടേബിളാണ് സൗജന്യം.
24,500. അതല്ല അല്ല, ഇതൊരു ഫ്രീ തന്നെ
അതേപോലെ തന്നെ എല്ലാ സോഫ സെറ്റ് വാങ്ങുമ്പോൾ ഒന്നീ സ്റ്റഡി ടേബിള് അല്ലെങ്കിൽ അലമാര അല്ലെങ്കിൽ സിറ്റ് ഔട്ട് ബെഞ്ച്, ഇതിലേതെങ്കിലും ഒന്ന് കിട്ടും.
ടേബിള് അല്ലെങ്കിൽ അലമാര അല്ലെങ്കിൽ sit out bench free ഉണ്ട്.
നേരിട്ട് നമ്മുടെ ബോസ് ഫർണിച്ചർ നമ്മുടെ ഉമയനല്ലൂരിൽ നിന്ന് നമ്മുടെ മൈലാപ്പൂർ എസ്റ്റേറ്റ് റോഡിലോട്ട് പോണ വഴിക്ക് മൈലാപ്പൂർ പള്ളി എത്തുന്നതിന് തൊട്ട് മുമ്പ് ഇടതുവശത്താണ്.
ബോസ് ഫർണിച്ചറിലെത്തുക.
നേരിട്ട് വന്നു കഴിഞ്ഞാൽ ബാക്കി ഓഫർ വിശദമായിട്ട് നമ്മളെ സജിൻ ബ്രോ പറഞ്ഞു തരും. ഇനി അടുത്ത കേരളത്തിൽ ആരും കൊടുക്കാത്ത ഒരു ഞെട്ടിക്കുന്ന ഓഫർ ഇതാ ഈ ഒരു 3 ഡോർ വാർഡ്രോബ് ഉണ്ടല്ലേ, വെറും 11,000 രൂപയ്ക്ക് ഈ ഒരു 3 ഡോർ വാർഡ്രോബ്. അതല്ല ഓഫർ, 11,000 രൂപയും കൂടെ 4,000 രൂപ കൂടെ എക്സ്ട്രാ ചേർത്ത് 15,000 രൂപ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ രണ്ട് 3 ഡോറിന്റെ ഹ്യൂജ് ആയിട്ടുള്ളതാ നോക്ക്, നല്ല വീതിയുള്ള ഹ്യൂജ് ആയിട്ടുള്ള ദാണ്ട ഈ ഒരു 3 ഡോറിന്റെ വാർഡ്രോബ് 15 രൂപയ്ക്ക് രണ്ടെണ്ണം അല്ലേ?
രണ്ടെണ്ണം ഫ്ലാറ്റ് രണ്ടെണ്ണം.
രണ്ടെണ്ണം. അതായത് ഒരു 3 ഡോർ വാർഡ്രോബ് തന്നെ പുറത്ത് മാർക്കറ്റിൽ 15 രൂപ വിലയുണ്ട്.
15
ആ സ്ഥാനത്താണ് രണ്ട് 3 ഡോർ വാർഡ്രോബ് വെറും 15,000 രൂപയ്ക്ക് കൊടുക്കുന്ന.
രണ്ടെണ്ണം കൊടുക്കുക 15 രൂപയ്ക്ക്.
ദാ അടുത്തോട്ടൊന്നൊന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ വീതി ഒന്ന് കാണിച്ചു കൊടുക്കാം. അതായത് 10 കൊല്ലം വാറണ്ടിയുള്ള പോസിറ്റീവ് ബോർഡ്, 10 കൊല്ലമാണ് ഇതിന്റെ വാറണ്ടി.
പോസിറ്റീവ് ബോർഡിൽ പോസിറ്റീവ്
ഇതാ അകത്തൊക്കെ ഹ്യൂജ് ആയിട്ട് ഇതാ നല്ല വീതിയുണ്ട്.
ഹ്യൂജ് ഹാങ് ചെയ്യാനുള്ള
ഇതാ 1 2 3, ഏകദേശം 3 നമ്മുടെ ഈ ഒരു കൈയളവിലുള്ള വീതി അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ലോക്കർ ഫെസിലിറ്റി വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു 3 ഡോറിന്റെ വാർഡ്രോബിനൊപ്പം താണ്ട ഏത് ഇതാ ഇവിടെ ഒരുപാട് ഡിസൈൻ ഉണ്ട്.
3 ഡോർ ഫ്രീ ഉണ്ട്. ഏതുണ്ട്, എല്ലാം ഉണ്ട്. ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം, ഏത് ഡിസൈൻ വേണമെങ്കിലും.
ഏത് ഡിസൈൻ ഏത് ഡിസൈൻ, അത് മാർബിൾ ഫിനിഷ് ആവട്ടെ, ഗ്രാനൈറ്റ് ഫിനിഷ് ആവട്ടെ, ടേക്ക് ഫിനിഷ് ആവട്ടെ, ഏത് ഫിനിഷിൽ എടുത്തു കഴിഞ്ഞാലും 15,000 രൂപയ്ക്ക് 3 ഡോറിന്റെ 2 അലമാര.
രണ്ട് പാട്ടുണ്ട്.
അതെവിടെയാണ് നമ്മൾ കൊടുക്കുന്നത്?
Boss furniture.
നമ്മുടെ ബോസ് ഫർണിച്ചർ നമ്മുടെ കൊല്ലം ജില്ലയിൽ ഉമേനല്ലൂരാണ്. ഉമയനല്ലൂർ നാഷണൽ ഹൈവേന്ന് അകത്തോട്ട് ജസ്റ്റ് കയറി 1 കിലോമീറ്റർ വരുമ്പോഴാണ് നമ്മളെ ബോസ് ഫർണിച്ചർ. അപ്പോൾ അതാ ഈ ഒരു 3 ഡോർ വാർഡ്രോബ് 15,000 രൂപയ്ക്ക് രണ്ടെണ്ണം, ഒരെണ്ണത്തിന് 7,500 രൂപ വില വരുന്നുള്ളൂ.
രണ്ടെണ്ണം വരുന്നുള്ളൂ. അതെ,
അതും 10 കൊല്ലം വാറണ്ടിയുള്ള പോസിറ്റീവ് ബോർഡിൻ്റെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള സാധനം. ഇനി അടുത്ത ഓഫറൊക്കെ പറഞ്ഞ് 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 ഞാൻ തളർന്ന്, വേറൊന്നുമല്ല, ദാണ്ട ഇതൊക്കെ പ്രീമിയം ക്വാളിറ്റിയാണ്.
അടുത്ത ഓഫറിലോട്ട്
Premium quality Recron pocket spring വരുന്ന വാറണ്ടിയുള്ള സോഫ നമ്മൾ കണ്ടല്ലോ. 12,500 രൂപയുടെ സോഫ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് സ്റ്റഡി ടേബിൾ കിട്ടുന്നുണ്ട്. 15,000-ൻ്റെ കോർണർ സോഫ സെറ്റ് വാങ്ങിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഗാർഡൻ സിറ്റ് ഔട്ട് ബെഞ്ച് വരുന്നുണ്ട്.
സിറ്റ് ഔട്ട് ബെഞ്ച് വരുന്നുണ്ട്. ആ സിറ്റ് ബെഞ്ച് വരുന്നുണ്ട്. അതെ,
അതേപോലെ തന്നെ നമ്മുടെ ഏത്, അതായത് സോഫ സെറ്റ് എന്ത് വാങ്ങിച്ചാലും 12,500-ന് മേളിലോട്ട് ഏത് സാധനം വാങ്ങിച്ചു കഴിഞ്ഞാലും മിനിമം ഒരു സ്റ്റഡി ടേബിളെങ്കിലും സൗജന്യമാണ്.
എന്ത് വാങ്ങിച്ചാലും ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്.
പിന്നെ ദാ ഈ ഒരു പ്രീമിയം ക്വാളിറ്റിയുടെ ഏറ്റവും വലിയ ഓഫർ, അതായത് 30,000-ന് മുകളിലോട്ടുള്ള നമ്മുടെ premium quality Recron pocket spring വരുന്ന 5 സീറ്റർ കോർണർ സോഫ സെറ്റിയോടെ നമ്മൾ എന്തുവാ ഫ്രീ കൊടുക്കുന്ന?
എല്ലാ free സോഫ 5 3 ഡൈനിങ് ടേബിൾ ഫ്രീ കൊടുക്കുന്നു. Dining table with glass forest acacia
5-3 forest അക്കേഷ്യയുടെ. അതായത് നമ്മുടെ 30,000-ന് മുകളിലോട്ടുള്ള എല്ലാ ഈ പറയുന്ന പോലെ പ്രീമിയം ക്വാളിറ്റി പർച്ചേസിനും നമുക്ക് 5-3 സൈസുള്ള dining table with glass, chair വരത്തില്ല, dining table with glass, chair dining table അതൊക്കെ നമ്മൾ എത്ര രൂപയ്ക്ക് വിൽക്കുന്ന ഡൈനിങ് ടേബിളാണ് കൊടുക്കുന്നത്?
table free കൊടുക്കും, free കൊടുക്കും. Table with glass free കൊടുക്കും. ഡബിൾ 25,000 രൂപയ്ക്ക് വിൽക്കുന്ന ഡൈനിങ് ടേബിളാണ്.
25,000 23,000 രൂപയ്ക്ക് വിൽക്കുന്ന ഡൈനിങ് ടേബിളാണ് നമുക്കിത് കൊടുക്കാൻ പറ്റുന്നത്.
ഇത്
നമ്മുടെ ഓൺ മാനുഫാക്ചറിങ് ആണ്, ഇടനിലക്കാരില്ലാത്തത് കൊണ്ട് ലാഭത്തിൻ്റെ ചെറിയൊരു ശതമാനം എടുത്തിട്ടാണ് ബോസ് ഫർണിച്ചർ കൊല്ലം ഉമയനല്ലൂർ വിൽക്കുന്നത്.
അതുകൊണ്ട്
അപ്പം 30,000 രൂപയുടെ നമ്മുടെ പ്രീമിയം ക്വാളിറ്റി സോഫ സെറ്റിയുടെ കൂടെ നിങ്ങൾക്ക് കിടില ഒരു
offer dining table 5 3 dining table with glass
dining table 5-3 dining table സൗജന്യം. പറഞ്ഞ് ഇനി ഓഫർ കാണിച്ചു കഴിഞ്ഞാൽ ഒന്ന് എന്നെ ഇവിടെ നിന്ന് ആംബുലൻസിൽ ഏറ്റവും അടുത്തുള്ള അടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന്.
നമ്മൾ കൊണ്ടുപോകേണ്ടത്.
താണ്ടേ ഫുള്ള് ഓഫറല്ല, വേറെ ഒന്നുമില്ല, എടുത്ത് കാണിക്കാനൊന്നുമില്ല, ഫുള്ള് ഓഫർ തന്നെ.
അതെ, ഓഫർ ഒന്ന് ഓഫർ തന്നെ, ഓഫർ തന്നെ,
ഇപ്പം തന്നെ ഓഫർ ഒരു 2 മണിക്കൂർ നമ്മളിവിടെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ്.
ഓഫർ ഷൂട്ട് കഴിഞ്ഞ്. അതെ,
അപ്പോൾ ദാ ഇനി അടുത്ത ഓഫർ എന്ന് പറഞ്ഞാൽ ഈ ഒരു 4 seater corner sofa set വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ കിട്ടാൻ പോണ എന്തുവാ?
ഈ 4 2 ഡോർ അലമാര, അലമാര 14,500
2 ഡോർ അലമാര 14,500. അതായത് ദാണ്ടെ ഈ ഒരു ദാണ്ടെ ഇതാ ഫ്രീ കിട്ടുന്ന സാധനം ആദ്യം കാണിച്ചു തരാം. ദാ ഈ ഒരു കീഴിലെന്താ 2 ഡോറ് വാർഡ്രോബ് താണ്ടെ ഇങ്ങോട്ട് വന്ന് ഒന്ന് കാണിച്ചു കൊടുത്തേ.
ആണ്.
ലോക്കർ ഫെസിലിറ്റി ഉള്ള താണ്ടെ അടിപൊളി ലോക്കർ ഫെസിലിറ്റി ഉള്ള നമ്മുടെ ദാ ഗ്രാനൈറ്റ് ടോപ്പ് വേണോ, മാർബിൾ ടോപ്പ് വേണോ, നിങ്ങൾക്ക് ടീക്കിൻ്റെ ഗ്രെയിൻസ് വേണോ, ഈട്ടിയുടെ ഗ്രെയിൻസ് വേണോ, ഏത് വേണമെങ്കിലും തരും.
ചൂട്
അപ്പോൾ 14,500 രൂപയുടെ ദാണ്ടെ ഈ ഒരു കോർണർ സോഫ സെറ്റ് വാങ്ങിക്കുമ്പോഴത്തേക്ക് ആ 2 ഡോറ് നിങ്ങൾക്ക് ദാണ്ടെ സൗജന്യമായിട്ട് ആ 2 ഡോറ് കിട്ടും.
500 രൂപ സൗജന്യം വരും.
അതുപോലെ തന്നെ ദാ ഈ ഒരു 4 സീറ്റർ കോർണർ സോഫ വാറണ്ടി ഉള്ളതിൻ്റെ കൂടെ നിങ്ങൾക്ക് ദാ 3 ഡോർ വാർഡ്രോബാണ് ഫ്രീ ഇല്ലേ വരുന്നത്.
3 ഡോർ. അതെ, 3 ഡോർ ബസ്സിന് കൂടെ 16,000 രൂപ.
അതായത് ഈ 4 സീറ്ററിന് എത്രയാ വില? 16,000 രൂപ.
അതിന്
16,000 രൂപയ്ക്ക് ഈ ഒരു 4 സീറ്റർ കോർണർ സോഫ സെറ്റ് വാങ്ങിക്കുമ്പോൾ ദാണ്ട് ഈ ഒരു 3 ഡോറിൻ്റെ വിശാലമായിട്ടുള്ള സ്പേസ്.
4 ഡോർ
അത് നിങ്ങൾക്ക് 3 ഡോർ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം, ഇത് വേണമെങ്കിലും കൊടുക്കാമല്ലേ?
ഇതിൽ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്താൽ മതി.
ഓക്കെ, അപ്പോൾ അതെത്രയായിരുന്നു സോഫ സെറ്റ്?
ഏത് വേണമെങ്കിലും കൊടുക്കാം.
എത്ര രൂപയ്ക്ക് അത് വാങ്ങിക്കണം?
16,000 രൂപ.
16,000 രൂപയ്ക്ക് ആ ഒരു സോഫ സെറ്റ് വാങ്ങിക്കുമ്പോൾ ദാ സ്പേഷ്യസ് ആയിട്ട് വിശാലമായിട്ട് തുണിയൊക്കെ ഹാങ് ചെയ്യാൻ പറ്റുന്ന ദാണ്ട് ലോക്കർ ഫെസിലിറ്റി ഒക്കെ ഉള്ള ഈ ഒരു 3 ഡോർ വാർഡ്രോബ്
16,000 രൂപയ്ക്ക് 16,000 രൂപ
16,000 രൂപയ്ക്ക് ആ ഒരു കോർണർ സോഫ സെറ്റ് വാങ്ങിക്കുമ്പോൾ സൗജന്യം.
സൗജന്യം.
ദാ അതിനേക്കാളും വലിയ ബെഡ ഒരു ഓഫറാണ്. അതായത് ദാ ഈ ഒരു 4 സീറ്റർ കോർണർ സോഫ സെറ്റിയും ദാണ്ട് ഈ ഒരു ക്യൂൺ സൈസ് എന്ന് പറയുമ്പോൾ 6.25 അടി നീളം 5 അടി വീതിയുള്ള ഈ ഒരു ക്യൂൺ സൈസ് കട്ടിലും ഈ ഒരു സോഫ സെറ്റും കൂടെ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
4 സീറ്റർ കട്ടിൽ 5 അടി വീതി 17,500-ന് കൊടുക്കാം.
വെറും 17,500 രൂപയ്ക്ക്.
500 രൂപയ്ക്ക് വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഉണ്ടല്ലേ? ഈ കട്ടിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിലുള്ള കട്ടിലുണ്ട്. ഇത് വേണമെങ്കിൽ സെലക്ട് ചെയ്യാമല്ലേ?
അതാണ് ഏത് കട്ടിൽ വേണം എടുക്കാം. നോക്കിയോ, ഏത് കട്ടിൽ വേണമെങ്കിലും സെലക്ട് ചെയ്യാം.
ഏത് കട്ടിൽ വേണമെങ്കിലും എടുക്കാം. അതായത് നിങ്ങൾക്ക് ഈ പറഞ്ഞ വിലയ്ക്ക് രണ്ടും കൂടെ 17,000 അല്ലേ?
17,500.
17,500 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ ഏത് കോട്ട് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. കോട്ടിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ 17,000 രൂപയ്ക്ക് ഒരു 4 സീറ്റർ കോർണർ സോഫ സെറ്റിയും വ്യത്യസ്ത ഡിസൈനിലുള്ള ഏത് കട്ടിൽ വേണമെങ്കിലും ഈ 17,500-ൻ്റെ ഈ ഒരു കട്ടിലിൻ്റെ കൂടെ നിങ്ങൾക്ക് പിന്നെ സ്വന്തമാക്കാം. അതായത് സോഫ സെറ്റിയും കട്ടിലും കൂടെ വെറും 17,500 രൂപ മാത്രം.
17,500 രൂപ.
ദാണ്ട ഈ ഒരു 14,500 രൂപയുടെ ഈ ഒരു വാറണ്ടി ഉള്ള കോർണർ സോഫ സെറ്റ് വാങ്ങിക്കുമ്പോൾ നമ്മൾ എന്തോ ഫ്രീ കൊടുക്കുന്ന?
സിറ്റ് ഔട്ട് ബെഞ്ച് ഫ്രീ കൊടുക്കുന്നു.
ദാണ്ട ഈ ഒരു sit out bench, അതായത് 14,500 രൂപയുടെ വാറണ്ടിയുള്ള ഈ ഒരു കോർണർ സോഫ സെറ്റ് വാങ്ങിക്കുമ്പോൾ ദാ ഈ ഒരു വാറണ്ടി, ലൈഫ് ടൈം വാറണ്ടി ഉള്ള അക്കേഷ്യയുടെ ഈ ഒരു സിറ്റ് ഔട്ട് ബെഞ്ച് കൊടുക്കും.
sit out bench വാറണ്ടി ഉള്ള
അപ്പോൾ രണ്ടും കൂടെ എത്ര രൂപയ്ക്ക്?
14,500 500 രൂപ.
14,500 രൂപ മാത്രം. ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ Kollam Boss furniture, Kollam national highway ഉമയനല്ലൂരിൽ നിന്ന് അകത്തോട്ട് മൈലാപ്പൂർ എസ്റ്റേറ്റ് റോഡ് 1 കിലോമീറ്റർ കഴിഞ്ഞ് പള്ളി എത്തുന്നതിന് തൊട്ട് മുമ്പ് ഇടത് സൈഡിലായിട്ട് വലിയൊരു ഷോറൂം കാണാം.
Boss furniture ഉമേന
അവിടെ വന്നു കഴിഞ്ഞാൽ 14,500 രൂപയ്ക്ക് ഇത് രണ്ടും കൂടെ കൊണ്ടുപോകാം.
500 രൂപയ്ക്ക് കൊണ്ടുപോകാം.
ഇനി അടുത്ത ഓഫറിലോട്ട്. ദാ ഞെട്ടിക്കുന്ന ഓഫറാണ്. ദാ ഈ ഒരു കിടിലൻ ക്യൂൺ സൈസ് നമുക്ക് 10 കൊല്ലം വാറണ്ടി ഉള്ള നമ്മുടെ ഈ പറയുന്നത് പോലെ പോസിറ്റീവ് ബോർഡിൽ ചെയ്തിട്ടുള്ള ഈ ഒരു കിടിലം, ദാണ്ട് ഈ കിടക്കുന്നതാ കിടില ഒരു കോട്ട്, നല്ല അടിപൊളി 6.25 അടി നീളം 5 അടി വീതിയുള്ള ഈ കോട്ട് വാങ്ങിക്കുമ്പോൾ എന്തോ സൗജന്യമായിട്ട് കൊടുക്കുന്ന?
സിറ്റ് ഔട്ട് ബെഞ്ച് സൗജന്യമായിട്ട് കൊടുക്കാം.
ദാണ്ട് ഈ ഒരു sit out bench life time warranty ഉള്ള അക്കേഷ്യയുടെ സിറ്റ് ഔട്ട് ബെഞ്ചാണ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
വാറണ്ടി ഉള്ള സിറ്റ് ഔട്ട് ബെഞ്ച്. അതെ, 15,000 രൂപയ്ക്ക് കൊടുക്കാം.
അപ്പോൾ ഇത് രണ്ടും കൂടെ വേണമെങ്കിൽ എത്ര രൂപ വരണം? 15,000 രൂപയ്ക്ക്. അതായത് ആ ഒരു കട്ടിലിൻ്റെ വില 15,000 16,000 രൂപ മാർക്കറ്റിൽ വിലയുള്ള കട്ടിലിൻ്റെ കൂടെയാണ് നിങ്ങൾക്ക് 10-15,000 രൂപ വില വരുന്ന ഈ ഒരു forest അക്കേഷ്യയുടെ sit out bench കിട്ടുന്ന.
അതെ, അത് പറ്റുന്നത് ഉള്ളത് കട്ടിൽ sit out bench, sit out bench
അപ്പോൾ രണ്ടും കൂടെ 15,000, രണ്ടും കൂടെ കട്ടിലും ഈ ഒരു സിറ്റ് ഔട്ട് ബെഞ്ചും കൂടെ വെറും 15,000 മാത്രം.
15,000 രൂപയ്ക്ക്. 15,000
ദാ ഈ ഒരു ദാ ഈ ഒരു വലിയ 3 ഡോർ വാർഡ്രോബ്, അത് വ്യത്യസ്ത ഡിസൈനിലുള്ള ഏത് 3 ഡോർ വാർഡ്രോബും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും വരുന്ന ഈ ഒരു 3 ഡോർ വാർഡ്രോബും ദാണ്ട ഈ ഒരു സിറ്റ് ഔട്ട് ബെഞ്ചും കൂടെ ബ്രോ എത്ര രൂപയ്ക്ക് വരും?
ഇതല്ല, സിറ്റ് ഔട്ട് ബെഞ്ചും കൂടെ 13,500.
വെറും 13,500 രൂപയ്ക്ക് ദാണ്ട ഈ ഒരു കിടില ക്യൂൺ സൈസ് 6.25 അടി നീളം 5 അടി വീതിയുള്ള കട്ടിലും അതേപോലെ തന്നെ ദാ ഈ ഒരു 4 സീറ്ററിൻ്റെ ദാ ഈ ഒരു ഗാർഡൻ ബെഞ്ചും കൂടെ ചേർത്തിട്ട് നമുക്ക് വെറും 13,500-ന് കട്ടിലിൻ്റെയും അതേപോലെ തന്നെ ഈ ഗാർഡൻ ബെഞ്ചിൻ്റെ എല്ലാത്തിൻ്റെ വ്യത്യസ്ത ഡിസൈനുണ്ട്.
500 രൂപയ്ക്ക്. 13,500. ഡീസൽ
ആ ഒരു കട്ടിലൊക്കെ കോട്ടൊക്കെ നിങ്ങൾക്ക് വ്യത്യസ്ത ഡിസൈനിലുള്ള കട്ടിലുകൾ തിരഞ്ഞെടുക്കാം. അപ്പോൾ ഇനി അടുത്ത മൊത്തത്തിൽ ഓഫർ കാണിച്ച് തീരുമ്പോഴത്തേക്ക് നേരം വെളുക്കും.
അടുത്ത ഓഫറിലുണ്ട്.
ഇനി ഒരു 3 ഓഫറും കൂടെ ഉണ്ട്.
അതെ അതെ, ഓഫറുണ്ട്. ലാസ്റ്റ് ഓഫറാണ്.
അതായത് 5-3-ൻ്റെ ഡൈനിങ് ടേബിളും 3 ഡോർ വാർഡ്രോബും കൂടെ, അതായത് ഏത് ഡിസൈനിലുള്ള 3 ഡോർ വാർഡ്രോബ് ആയാലും അതേപോലെ തന്നെ 5-3 dining table with glass ചെയറില്ല, അത് രണ്ടും കൂടെ നിങ്ങൾക്ക് വെറും 15,000 രൂപയ്ക്ക് കിട്ടും.
3 ഡോർ ആ ചേറില്ല.
അതേപോലെ തന്നെ ഇതിൻ്റെ തന്നെ ഏത് ഡിസൈനിലുള്ള 2 ഡോർ വാർഡ്രോബും 5-3 ഡൈനിങ് ടേബിളും വെറും 13,500-ന് കിട്ടും.
ഇതിൻ്റെ 2 door dining table 13,500 രൂപയ്ക്ക്.
അതേപോലെ തന്നെ ദാ ഈ ഒരു സിറ്റ് ഔട്ട് ബെഞ്ചും അതേപോലെ തന്നെ 5-3-ൻ്റെ ഡൈനിങ് ടേബിൾ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
സിറ്റ് ഔട്ട് bench 5 3 ഡൈനിങ് 13,500.
13,500-ന് കൊടുക്കുക. ഈ ഒരു ഓഫർ കിട്ടണമെന്നുണ്ടെങ്കിൽ നേരെ ബോസ് ഫർണിച്ചേഴ്സ് നമ്മുടെ കൊല്ലം ഉമയനല്ലൂരുള്ള നമ്മുടെ ഈ ഒരു ഷോറൂമിലോട്ട് നേരെ വന്നോളൂ. ഉമയനല്ലൂരിൽ നിന്ന് മൈലാപ്പൂര് എസ്റ്റേറ്റ് റോഡ് വരുമ്പോൾ മൈലാപ്പൂര് പള്ളിക്ക് തൊട്ട് അടുത്തായിട്ട് തന്നെയായിട്ട് നമ്മുടെ ഈ ഒരു ഇടത് സൈഡിലായിട്ട് നമ്മുടെ ബോസ് ഫർണിച്ചർ വരുന്ന, നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്രത്തോളം ഓഫറുകൾ കിട്ടുന്നത്. ഇതുണ്ടോ, ഇത്ര ഓഫറുകളാണ് നമ്മൾ ഇത് ഈ സമയം കൊണ്ട് എടുത്തത്. ഇത്ര ഓഫർ ഇനി ബാക്കി എടുക്കാറുണ്ട്.
ഇല്ല, വരാം.
ഇനി അടുത്ത ഓഫറിലോട്ട് പോവാം. ഫോറസ്റ്റ് അക്കേഷ്യയുടെ ഈ ഒരു 6 ചെയറും ലൈഫ് ടൈം വാറണ്ടി ഉള്ള ഫോറസ്റ്റ് അക്കേഷ്യയുടെ 6 chair dining table with glass ഉൾപ്പെടെ വാങ്ങുമ്പോഴത്തേക്ക് ഇതാ നിങ്ങൾക്ക് ഇതാ ഈ ഒരു അടിപൊളി ഒരു sit out bench life time warranty ഉള്ള ഫോറസ്റ്റ് അക്കേഷ്യയുടെ സിറ്റ് ഔട്ട് ബെഞ്ചാ ഫ്രീ ആയിട്ട് കിട്ടുന്നത് ഇല്ലേ ബ്രോ?
Chair, dining table, glass bench free. അതെ, 20,000 രൂപ.
20,000 രൂപ.
അതെ, ചെയർ ടേബിളും അക്കേഷ്യ വാറണ്ടി.
അതായത് 6 ചെയറും ഡൈനിങ് ടേബിൾ ഫോറസ്റ്റ് അക്കേഷ്യയുടെ ലൈഫ് ടൈം വാറണ്ടി ഉള്ള. ഇതിൻ്റെയൊക്കെ വേറെ ഡിസൈനുകളുണ്ടല്ലേ?
വേറെ ഡിസൈനുണ്ട്, നമുക്ക് സെലക്ട് ചെയ്യാം.
വേറെ ഒരുപാട് ഡിസൈനുകളുണ്ട്.
നമുക്ക്
അപ്പോൾ ഈ ഒരു 6 ചെയറും ഡൈനിങ് ടേബിൾ വിത്ത് ഗ്ലാസ് വാങ്ങിക്കുമ്പോഴത്തേക്ക് sit out bench free ആണ്.
sit out bench free
അപ്പോൾ 20,000 രൂപയ്ക്ക് ഇത് രണ്ടും കൂടെ കൊടുക്കാം അല്ലേ?
കൊണ്ടുപോകാം. അതെ,
ദാണ്ടേ ദാ ഈ ഒരു ഫോറസ്റ്റ് അക്കേഷ്യയുടെ 6 chair dining table with glass life time warranty ഉള്ള ഈ ഒരു സാധനം വാങ്ങിക്കുമ്പോഴത്തേക്ക് നമുക്കൊരു കോർണർ സോഫ സെറ്റ് കൊടുക്കാം അല്ലേ?
സോഫ. അതെ, സോഫ സെറ്റ്
കോർണർ സോഫ സെറ്റ് കൊടുക്കാം. ഇത് 3 സീറ്റർ ആണ്, പക്ഷേ ഇതിൻ്റെ തന്നെ കോർണർ സോഫ set, അതായത് 4 സീറ്ററിൻ്റെ കോർണർ സോഫ സെറ്റ്, അതായത് 4 സീറ്റും ഒരു കോർണർ ഉൾപ്പെടെ 6 ചെയറും ഡൈനിങ് ടേബിൾ വാങ്ങിക്കുമ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കാം.
കോർണർ സോഫ കൊടുക്കാം. അതെ, കോർണർ സോഫ കൊടുക്കാം. കോർണർ, അതെ,
അതിന് എത്ര രൂപയാവും?
23,000 രൂപ കൊടുക്കാം.
23,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 6 chair dining table with glass life time warranty ഉള്ളതിൻ്റെ കൂടെ നിങ്ങൾക്കൊരു 4 സീറ്ററിൻ്റെ corner sofa Set തികച്ചും സൗജന്യം.
Table, corner sofa free.